നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
Caracal ഈ പേര് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. മെലിഞ്ഞതും ഒതുങ്ങിയതുമായിട്ടുള്ള ശരീരം, ചുവപ്പ് കലർന്ന സ്വർണ്ണ ശരീരത്തിൽ യാതൊരു അടയാളങ്ങളുമില്ല. ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലുമായിട്ടുള്ള മരുപ്രദേശങ്ങളിൽ ഇവ കഴിയാറുണ്ട്. ഇവ ഇന്ത്യയിലുണ്ട്. ഇന്ത്യക്ക് പുറത്ത് പാകിസ്ഥാനിലും ഇവയുണ്ട്. ഒറ്റ നോട്ടത്തിൽ മുഖത്തിന് പ്യൂമയുമായിട്ട് നല്ല സാമ്യതയുണ്ട്. തിരിച്ചറിയാനുള്ള എളുപ്പവഴി ഇവയുടെ ചെവികളിൽ നിന്ന് നേരെ മേലേക്ക് വളരെ വലിപ്പത്തിൽ കറുത്ത രോമങ്ങളുള്ളത് തന്നെയാണ്. ഈ ചെവിരോമം ചില്ലറ ഉപകാരമല്ല ഇവയ്ക്ക് നൽകുന്നത്. മറ്റുള്ളവയുമായിട്ടുള്ള ആശയവിനിമയത്തിനും പുല്ലിൽ മറഞ്ഞിരിക്കാനും മുഖത്ത് വന്ന് ശല്യം ചെയ്യുന്ന പ്രാണികളെ തുരത്താനും ഇതവയ്ക്ക് ഏറെ സഹായകരമാണ്. വേട്ടയിൽ ഇവ പുലികൾ തന്നെയെന്ന് സമ്മതിക്കേണ്ടി വരും. ഒറ്റ കുതിപ്പിന് 3 മീറ്റർ ചാടാനും ഒട്ടകപ്പക്ഷിയെ വരെ വേട്ടയാടാനും ഇവയ്ക്കാവാറുണ്ട്. ഇണ ചേരാൻ വേണ്ടി മാത്രം ഒന്നിക്കുന്ന ഇവ പിന്നീട് പിരിയുന്നു. കുഞ്ഞുങ്ങളെ വളർത്തുന്നതും സംരക്ഷിക്കുന്നതും പെണ്ണിൻ്റെ മാത്രം ഉത്തരവാദിത്തമായി മാറുന്നു. 2 മാസങ്ങൾ കൊണ്ട് മാംസം കഴിച്ചു തുടങ്ങുന്ന കുഞ്ഞുങ്ങൾ പതിയെ പതിയെ അമ്മയുടെ ചെയ്തികൾ കണ്ടു പഠിച്ച് മികച്ച വേട്ടക്കാരായി മാറുന്നു.